നമ്മൾ വന്നിരിക്കുന്നത് ഒരു വർക്ക് ഏരിയയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു പൈപ്പ് അടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പൈപ്പ് അടിക്കാൻ നമ്മൾ ആദ്യഘട്ടങ്ങളിലൊക്കെ പിന്നെ പൈപ്പുകളൊക്കെ 20 mm പൈപ്പൊക്കെ വളരെ ക്വാളിറ്റി കുറവുള്ള പൈപ്പാണ് ആളുകൾ ഉപയോഗിച്ചിരുന്നത്. ഇപ്പോൾ നമുക്ക് കൊൺസീൽ എന്ന് പറഞ്ഞൊരു കമ്പനിയിൽ ഐഎസ്ഐ ലൈറ്റ് ഉണ്ട്, SPയിൽ അങ്ങനെ പല കമ്പനികളിലുണ്ട് ഐഎസ്ഐ ലൈറ്റ്. അപ്പോൾ ഇങ്ങനത്തെ പൈപ്പുകൾ ഉപയോഗിക്കാനുള്ള ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ ബെൻഡ് വാങ്ങുകയാണെങ്കിൽ നമുക്ക് ബെൻഡ് ഉണ്ട്, ബെൻഡിന് നമുക്ക് സെപ്പറേറ്റ് പൈസ കൊടുക്കണം. അപ്പോൾ ഇങ്ങനത്തെ പൈപ്പെല്ലാം നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ബെൻഡർ ഉപയോഗിച്ചിട്ട് തന്നെ എന്താക്കാം, നമുക്ക് ബെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഏത് തരത്തിലും നല്ല ഉഷാറിൽ തന്നെ നമുക്ക് ബെൻഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്ക് ബെൻഡ് ഒഴിവാക്കാൻ പറ്റും. അതുപോലെ വയറ് വലിക്കുന്ന സമയത്ത് കുത്തുന്ന തട്ടുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ സ്പ്രിങ് ഇട്ട് വലിക്കുമ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ നമുക്കിതിൽ ഒഴിവാക്കാൻ പറ്റും. ഏത് തരത്തിലും മോഡലിൽ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇനി പുതിയ വീടെല്ലാം എടുക്കുന്ന ആളുകൾ മാക്സിമം ഐഎസ്ഐ പൈപ്പ് തന്നെ വാങ്ങുക. എന്നാലാണ് നമുക്ക് കുറേ പിന്നെ പൈസ നമുക്ക് കുറേ ലാഭിക്കാൻ പറ്റും. കാരണം ഒരു വീടൊക്കെ 100-150 പൈപ്പെല്ലാം ഉപയോഗിക്കുമ്പോൾ അത്രയും ബെൻഡ് വേണ്ടേ. അപ്പോൾ ആ ബെൻഡൊക്കെ നമുക്ക് കുറക്കാൻ പറ്റും. പിന്നെ പണി കുറച്ചും കൂടി നമുക്ക് വയറിങ് ചെയ്യുന്നവർക്കെല്ലാം വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്.